ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരണും കല്യാണിയും കൂടിയിട്ട് പ്രകാശിന്റെ അടുത്തേക്ക് വരുവാണ്. ആ സമയത്ത് കാദംബരി പ്രകാശിന് മരുന്നൊക്കെ കൊടുക്കായിരിക്കും കേട്ടോ. ഇന്നച്ചാ കഴിക്കുന്നൊക്കെ പറഞ്ഞ് കൊടുക്കാണ്. കല്യാണി കൂടെ കാർത്തികൻ കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ കാർത്തിക ഉണ്ട്, അതുപോലെ തന്നെ കല്യാണി ഉണ്ട്, കിരണില്ല. അപ്പൊ ഇങ്ങനെ വരുമ്പോഴേക്കും പ്രകാശം ചോദിക്കണ്ട, ആ മക്കളെത്തിയോ, എന്തായി മക്കളെ കാര്യങ്ങൾ? ആ അച്ഛനെ വാർഡിലേക്ക് മാറ്റിയല്ല, ഇപ്പൊ അങ്ങോട്ട് മാറ്റിയുള്ളൂടെ, ഞങ്ങൾ ആദ്യം ഐസിന്റെ റൂമിലാ പോയത്, അപ്പോഴാ സിസ്റ്റർ പറഞ്ഞത് വാർഡിലേക്ക് മാറ്റിയെന്ന്. എന്തായി മക്കളെ കാര്യം? പയ്യൻ വന്നായിരുന്നോ, കണ്ടോ? ആ പയ്യൻ വന്നു കണ്ടു, രണ്ടു കൂട്ടർക്കും ഇഷ്ടമായി അച്ഛാ എന്ന് പറയാണ്. ആ സമാധാനായി. അല്ല എന്നിട്ട് അവരെന്തേലും പറഞ്ഞോ മോളെ എന്ന് പറയുമ്പോ, ആ എത്രയും പെട്ടെന്ന് വിവാഹം നടത്താൻ വെച്ചാ തീരുമാനിച്ചേക്കണത്, പക്ഷെ അതിനു മുമ്പ് എൻഗേജ്മെന്റ് നടത്തണമെന്നാണ് വിചാരിക്കണത്. അപ്പോഴേക്കും അച്ഛന്റെ മുറിവൊക്കെ ഒരുവിധം ഉണങ്ങുമല്ലോ, അപ്പോ എൻഗേജ്മെന്റ് ഒക്കെ നടത്താന്നാ വിചാരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും കാദംബരി പറയണ്ടേ, എന്തിനാ കല്യാണി എൻഗേജ്മെന്റ് ഒക്കെ വെക്കാൻ പോയത്, ഡയറക്റ്റ് അങ്ങോട്ട് കല്യാണം നടത്തിയാ മതിയായിരുന്നു, ചേച്ചിയുടെ മനസ്സെ എപ്പോഴാ മാറുന്നതെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, അതൊന്നും ഓർത്ത് ഇനി പേടിക്കണ്ട ചേച്ചി, കാർത്തികേച്ചിയുടെ മനസ്സ് പെട്ടെന്നൊന്നും മാറില്ല, കാർത്തികേച്ചിക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു ദിലീപേട്ടന എന്ന് പറയണം. പയ്യൻ എങ്ങനെയുണ്ട് മോളെ? നല്ല പയ്യനാ എന്ന് കല്യാണി പറയാണ്. അച്ഛൻ ഒത്തിരി ഇഷ്ടപ്പെടും, അല്ലെങ്കിലും അങ്ങനെയല്ലേ വരുള്ളൂ, എന്റെ കല്യാണി മോളും കിരൺ മോനും കണ്ടുപിടിച്ച ബന്ധമല്ലേ, നല്ല പയ്യൻ തന്നെ ആയിരിക്കും. പക്ഷെ എനിക്ക് ആകെ ഒരു ടെൻഷൻ പോലെ, ആ ജയിലിൽ കിടക്കുന്ന എന്റെ മോനും ആ ഗംഗപ്രസാദ് എന്ന് പറഞ്ഞ ആ അലവലാതിയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാ ആകെ പ്രശ്നമായാലോ, ആ പയ്യനെയും കൂടി അവരെ അപകടപ്പെടുത്താൻ വേണ്ടി നോക്കിയാലോ, അതോർത്തിട്ടാ എനിക്ക് പേടി. അച്ഛാ അവർക്ക് ഉടനെയൊന്നും പരോള് കിട്ടാൻ പോകുന്നില്ല എന്ന് പറയാണ്. പരോള് കിട്ടില്ലായിരിക്കും, പക്ഷെ അവർക്ക് അറിയാവുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ആ ഗംഗപ്രസാദിനെ കേട്ടിടത്തോളം വലിയ ഗുണ്ടയാണ്, അവന്റെ അവനെ അറിയാ അറിയാവുന്ന ആൾക്കാരും അവന്റെ ഫ്രണ്ട്സൊക്കെ പലയിടത്തും ഉണ്ട്, ഇവിടെയും കുറെ പേരുണ്ടാകും, അവര് മതിയല്ലോ നിങ്ങൾ അപായപ്പെടുത്താനായിട്ട് എന്ന് പറയുമ്പോഴേക്കും കാർത്തിക പറയണ്ട്, അതച്ഛൻ പറഞ്ഞ ശരിയാണ്, ആ സ്റ്റെഫി എന്ന് പറഞ്ഞവള് ഗംഗപ്രസാദിന്റെ ഗ്യാങ്ങിലെ ആളാണെന്ന് വരും ഞങ്ങൾക്ക് സംശയമുണ്ട്. അത് ശരിയാ അച്ഛൻ പറഞ്ഞത്, കാരണം എന്നെയും കാർത്തിക ചേച്ചിയും അന്ന് അപായപ്പെടുത്താൻ ശ്രമിച്ചപ്പോ അവിടെ സ്റ്റെഫി ഉണ്ടായിരുന്നു. അത് മാത്രല്ല ബൈജുവിനെ മനഃപൂർവ്വം അവള് വലവീശി പിടിച്ചതാണ്. സംശയപരമായിട്ടുള്ള കാര്യത്തിൽ തന്നെയാണ് ബൈജുവും അവളും പരിചയപ്പെട്ടത്. അതിനുശേഷം ബൈജുവിന്റെ വീട്ടിൽ വെച്ചിട്ടാണ് ആക്രമണം ഉണ്ടായത്. അപ്പോഴാണ് അച്ഛൻ ഇത് സംഭവിച്ചത്. അതുകൊണ്ട് അവളെ ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പറയാണ്. മക്കളെ അവരെ ശരിക്കും സംശയിക്കണം. ഗംഗപ്രസാദും വിക്രത്തിന്റെ ആൾക്കാര് ആരെങ്കിലൊക്കെ ഇവിടെ ഉണ്ടാവും. അവർ ചിലപ്പോ അപായപ്പെടുത്തുവാൻ ശ്രമിക്കുമായിരിക്കും. നിങ്ങളെ മാത്രല്ല, കാർത്തിക മോളെ ഇപ്പൊ കല്യാണം കഴിക്കുമെന്ന് വന്നിരിക്കുന്ന ആ പയ്യനും അപകടം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കില്ലായിരിക്കും. കിരണും കിരണന്റെ അച്ഛനൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കില്ല മക്കളെ, എന്നാലും സൂക്ഷിക്കണം എന്ന് നമ്മുടെ പ്രകാശം പറയാട്ടോ. അപ്പോഴേക്കും നമ്മുടെ കല്യാണി കല്യാണി അതൊക്കെ കേട്ടിട്ട് ആ ശരിയാ എന്ന് പറയണ്ടേ, എന്തായാലും എന്റെ മോളുള്ളപ്പോ ഒന്നും സംഭവിക്കില്ല, എന്റെ മോളെ ദേവിയുടെ അത് കിട്ടിയേക്കണം, അനുഗ്രഹം കിട്ടിയേക്കണം മോളാ, കല്യാണി മോളുള്ളപ്പോ ആർക്കും ഒരു അപകടവും സംഭവിക്കാൻ പോകില്ല, അപകടം സംഭവിച്ചാലേ രക്ഷപ്പെടും, ഈസി ആയിട്ട് രക്ഷപ്പെടും, ഇപ്പൊ എന്നെ കണ്ടില്ലേ എന്നൊക്കെ പ്രകാശം പറയുന്നുണ്ട്.
കല്യാണിക്ക് ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ ചിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കേണ്ടത് നമ്മുടെ ഗംഗപ്രസാദിനെയാണ്. ഗംഗപ്രസാദിന്റെ അടുത്തേക്ക് സ്റ്റെഫി വന്നിരിക്കുക കേട്ടോ. സ്റ്റെഫി എടുത്ത് ഗംഗപ്രസാദ് പറയുന്നുണ്ട്, നീ എന്തിനാടി ഇങ്ങനെയൊക്കെ വരുന്നത്? നിന്നെ പോലീസുകാരെ അന്വേഷിക്കുന്നുണ്ട്. നിന്നെ എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അവര് പിടിക്കില്ലേ? എടാ എന്നെ പിടിക്കണമെങ്കിൽ പിടിക്കട്ടേടാ. ഹോ, നീ കൂടി പുറത്തേക്ക് വരാതെ ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. എന്തായിടി പുറത്തെന്തെങ്കിലും വിശേഷമുണ്ടോ? ഓ വിശേഷമല്ലേ ഉള്ളൂ. നിന്റെ പെങ്ങളൊരുത്തി ഉണ്ടല്ലോ കാർത്തിക, അവളുടെ വിവാഹം ഉറപ്പിച്ചു. ഏ അവളുടെ വിവാഹം ഉറപ്പിച്ചു എന്നോ? അതെ, ഏതൊരു ദിലീപ് എന്ന് പറഞ്ഞ പയ്യനാണ്. ഞങ്ങളുടെ കുറച്ച് കൂട്ടാളികളൊക്കെ അവരെ നിരീക്ഷിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലോ. അവിടുന്ന് കിട്ടിയ വിവരമാണ്. പയ്യൻ വന്ന് കണ്ടുപോയി ഇഷ്ടമെന്നൊക്കെ പറഞ്ഞു. ഇനി ഡയറക്റ്റ് വിവാഹം നടത്താനാ അവർ തീരുമാനിച്ചേക്കണത്. ആ വിവാഹം നടക്കാൻ പാടില്ല. അതിനെനിക്ക് ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാ? നീ കൂടി വന്നാലല്ലേ എന്തെങ്കിലും സംഭവിക്കുള്ളൂ. അല്ലെങ്കിൽ നിന്റെ പെങ്ങളുടെ വിവാഹം പെട്ടെന്ന് അങ്ങോട്ട് നടന്നു പോകും. ഞാൻ എത്രയും പെട്ടെന്ന് വരാൻ വേണ്ടി നോക്കാടി എന്ന് പറയാണ്. ഉം ശരി എന്ന് പറഞ്ഞിട്ട് സ്റ്റെഫി അവിടെ നിന്ന് പോവാണ്. സ്റ്റെഫി പോയി കഴിയുമ്പോഴേക്കും ഗംഗപ്രസാദ് വിക്രത്തിന്റെ മനോഹറിന്റെയും അതുപോലെ തന്നെ രാഹുലിന്റെ അടുത്തേക്ക് പോവാണ്. അപ്പൊ ഗംഗപ്രസാദിനോട് ചോദിക്കാണ്ട് വിക്രം, ചേട്ടാ ആരാ വന്നതെന്ന് ചോദിക്കുമ്പോ സ്റ്റെഫിയാ വന്നത്. എന്താ പറഞ്ഞത്? കാർത്തികയുടെ വിവാഹം ഉറപ്പിക്കാൻ പോവാണെന്ന്. ഏ കാർത്തികയുടെ വിവാഹം ഉറപ്പിക്കാൻ പോവാണെന്നോ? അതെ ചേട്ടാ, ഈ വിവാഹം നടത്താൻ വേണ്ടി സമ്മതിക്കരുത് കേട്ടോ. സമ്മതിച്ചു കഴിഞ്ഞാലേ അവർക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അവള് സ്വത്തുക്കളൊക്കെ ആ കുഞ്ഞിന്റെ പേരിൽ എഴുതി വെക്കും. എടാ എന്നാലും അവൾ എങ്ങനെ വിവാഹത്തിന് സമ്മതിച്ചു എന്ന് ഞാൻ ആലോചിക്കണത്. അവൾക്കൊരു അസുഖമുള്ളതല്ലേ, അതൊക്കെ അറിഞ്ഞിട്ട് ഒരുത്തൻ കല്യാണം കഴിക്കാൻ വന്നോ? ആ വന്നിട്ടുണ്ടാവുമായിരിക്കും. ചിലപ്പോ അവളുടെ വിചാരം ഇങ്ങനെയായിരിക്കും, അവൾക്കൊരു കുഞ്ഞൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിന്റെ പേരിൽ സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചിട്ട് ആ കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ച് അവൾക്ക് മരിക്കാലോ, അതായിരിക്കും അവളുടെ ഉദ്ദേശം എന്ന് വിക്രം പറയാണ്. ഗംഗപ്രസാദ് പറഞ്ഞിട്ട് അത് നീ പറഞ്ഞ ശരിയാണ്, അവളുടെ വിവാഹം എങ്ങനെ മുടക്കിയേ പറ്റൂ എന്ന് പറയുമ്പോഴേക്കും മനോഹർ പറഞ്ഞിട്ട്, ഗംഗെ ഞാൻ നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാണ്, എടാ അവരൊക്കെ അവളുടെ വഴിക്ക് പോട്ടെ, അവരെയൊക്കെ വിട്ടേക്ക്. എന്തിനാ നീ വെറുതെ ആവശ്യമില്ലാതെ അവളുടെ പുറകിൽ ഇനി നടക്കണത്? എല്ലാം പോട്ടേടാ, ദേ മിണ്ടി പോരുത് നീ. നീ ജയിലിലേക്ക് വന്നപ്പോ നിന്റെ സ്വഭാവം മാറുന്ന എല്ലാവരും പറഞ്ഞു, ഇപ്പൊ എനിക്കും തോന്നുന്നുണ്ട്. അങ്ങനെ എന്തിനുണ്ടെങ്കിൽ നിന്നെ കൊന്നുകളയും ഞാൻ എന്നൊക്കെ ഗംഗപ്രസാദ് മനോഹറിനോട് പറയാട്ടോ. മനോഹറാണെന്നുണ്ടെങ്കിൽ ആ സമയത്തൊന്നും മിണ്ടാതെ അവിടെ തന്നെ അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ രാഹുൽ പറഞ്ഞിട്ട്, ഗംഗെ ആദ്യം കൊല്ലേണ്ടത് ആരെയാണെന്ന് അറിയാവോ? ദേ ഇവനെയാ, ഈ മനോഹറിനാ. ഇവനെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തു പറയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ എന്തിനുണ്ടെങ്കിൽ അങ്കിളെ ഇവനെ ആദ്യം ഇല്ലാതാക്കാൻ പോണത് ഞാൻ തന്നെയായിരിക്കും എന്ന് പറയാണ്. ശേഷം കാണിക്കുന്നത് കിരണിനെയും കല്യാണിനെയാണ്. കിരണിനെയാണ്. കിരണിങ്ങനെ സ്റ്റെഫിയുടെ ഫോട്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ കല്യാണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സ്റ്റെഫിനെ കുറിച്ച് പറഞ്ഞു നോക്കുമായിരുന്നോടാ. അവനെ അവൾക്ക് ഇവിടെ ഉറപ്പുണ്ട്, ഉറപ്പുണ്ട് അവൾക്ക് ഉറപ്പായിട്ട് അവള് ഗംഗാപ്രസാദിന്റെ ആള് തന്നെയാണ്. പക്ഷെ പോലീസുകാർക്ക് കണ്ടെത്താൻ കഴിയാത്തത് അവൾക്ക് ചെന്നൈയിൽ മാത്രമല്ല കേരളത്തിലും കുറച്ച് പിടിവലിയും ബന്ധുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഒരു സംശയമായിട്ട് നിൽക്കണത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഗംഗപ്രസാദിന്റെ വലം കൈ തന്നെയാണ് ഇവള് എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. എന്തായാലും ദിലീപേട്ടന് എന്തെങ്കിലും പ്രൊട്ടക്ഷൻ കൊടുക്കണമല്ലോ, അതൊക്കെ അച്ഛൻ ചെയ്തിട്ടുണ്ടോ, പോലീസുകാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നെ ജയിലിൽ നിന്ന് എന്തുണ്ടെങ്കിലും വിളിച്ചു പറയാന്ന് അവർ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. എന്നാലും സൂക്ഷിക്കണം നമ്മൾ എന്നൊക്കെ പറയാട്ടോ. അതിനുശേഷം കിരണും കല്യാണിയും കൂടി കാർത്തികയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ലക്ഷ്മിയമ്മ ആ മക്കള് വന്നല്ലോ വാ എന്ന് പറഞ്ഞ് കേറി വിളിക്കുക വിളിക്കാണ്, വാ അകത്തേക്ക് വന്നു പറഞ്ഞ് വിളിക്കുന്നുണ്ട്. കിരണും കല്യാണി അകത്തേക്ക് വരികയാണ്. എന്തായി മക്കളെന്ന് ചോദിക്കുമ്പോ കല്യാണി പറയണ്ട്, ആ ലക്ഷ്മിയമ്മ ഡേറ്റ് എടുത്തു, ഈ മാസം മുപ്പത്തൊന്നാം തീയതി. ഏ ഈ മാസം മുപ്പത്തൊന്നാം തീയതിയോ? അതെ, തുലാം പതിനാലിന് ഡേറ്റ് എടുത്തിരിക്കുന്നത് നിശ്ചയത്തിന്. അപ്പോഴേക്കും കാർത്തിക് അങ്ങോട്ടേക്ക് വരുന്നത്, ഏ തുലാം പതിനാലോ? അത് ഈ മാസം അതേ മുപ്പത്തൊന്നാം തീയതി, അത് പെട്ടെന്നും കൂടെ ആയല്ലോ എന്ന് പറയാണ്. ഇത്ര പെട്ടെന്നൊന്നും വേണ്ടായിരുന്നു എന്ന് കാർത്തിക പറയുമ്പോഴേക്കും ലക്ഷ്മിയമ്മ പറയാണ്, എന്റെ മോളെ വെറുതെ പറയാട്ടോ ഇവള്, ഇവൾക്ക് എത്രയും പെട്ടെന്ന് നിശ്ചയം നടത്തി വിവാഹം നടത്തണമെന്നാണ്, ഇപ്പൊ ഏത് നേരം സ്വപ്നം കാണല ആണോ ചേച്ചി എന്ന് കല്യാണി ചോദിക്കുമ്പോ ഇല്ലടി അമ്മ വെറുതെ പറയാ, ആ എന്തായാലും അച്ഛനെയും പെട്ടെന്ന് ഡിസ്ചാർജ് ആക്കുമായിരിക്കും, അപ്പൊ അങ്ങനെയാണെങ്കിൽ അച്ഛനെ ഞങ്ങ ആദ്യം കൊണ്ടുപോണത് ഞങ്ങളുടെ വീട്ടിലേക്കാണ്, അതിനുശേഷം അച്ഛൻ ഇവിടെ വന്ന് നിൽക്കട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തായാലും അച്ഛനും ഉണ്ടാവും വിവാഹ നിശ്ചയത്തിനും അതുപോലെ തന്നെ കല്യാണത്തിനൊക്കെ. അപ്പോഴേക്കും ലക്ഷ്മി പറയണ്ടേ, മോളെ സൂക്ഷിക്കണം ആ ഗംഗാപ്രസാദിന്റെ ആൾക്കാരെ, അതെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം ചേച്ചി, പിന്നെ ഡ്രസ്സും ആഭരണമൊക്കെ എടുക്കാൻ പോണ്ടേ, അതെന്തിനാടി നിശ്ചയത്തിന്, അതൊക്കെ വേണം, ഗോൾഡും ഗോൾഡും മോതിരമൊക്കെ എടുക്കണ്ടേ, അതിനു വേണ്ടി ഒരു ദിവസം നമുക്ക് പോണം എന്നൊക്കെ കല്യാണി പറയാണ്. ശേഷം കല്യാണിയും കിരണും കൂടിയിട്ട് പിന്നീട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴേക്കും കല്യാണി കല്യാണി ഇങ്ങനെ കാദംബരി ഒരു ഡ്രസ്സ് എടുത്ത് വെക്കുവാണ്. കല്യാണി ചോദിക്കണ്ടേ, ഡിസ്ചാർജ് ആക്കിയോ ചേച്ചി? ആ ആക്കി മോളെ എന്ന് പറയുന്നുണ്ട്. അച്ഛാ എന്നാ ആദ്യം നമ്മുടെ വീട്ടിലേക്ക് പോകാം, അതിനുശേഷം വേണമെങ്കിൽ കാർത്തിക ചേച്ചിയുടെ വീട്ടിലോ കാദംബരി ചേച്ചിയുടെ വീട്ടിലോ നിൽക്കാലോ എന്ന് പറയുമ്പോ കാദംബരി പറയണ്ടേ, അതെ അച്ഛാ ഞങ്ങളുടെ വീട്ടിൽ സൗകര്യം കുറവാണ്, പക്ഷെ എന്നാലും രതീഷ് ചേട്ടന് ഇപ്പൊ മുമ്പത്തെ പോലെ അച്ഛനോട് ഒരു ദേഷ്യവും ഇല്ല, അച്ഛൻ അവിടെയും വന്ന് നിൽക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കിരൺ പറയണ്ട, അങ്ങനെ പെട്ടെന്ന് അവിടെ ഇവിടെ നിന്ന് മാറി നിൽക്കണ്ട, ഒരു പത്ത് പതിനഞ്ച് ദിവസം ആദ്യം ഞങ്ങളുടെ വീട്ടിലൊന്ന് വന്ന് നിൽക്ക്, നന്നായിട്ട് റെസ്റ്റ് എടുക്കണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കണത്. ആ മോളെ ഡേറ്റ് എടുത്തോ? ആ മുപ്പത്തൊന്നാം തീയതി അച്ഛാ. ആ അച്ഛൻ എന്തായാലും പങ്കെടുക്കാൻ പറ്റും എന്ന് പറയാണ്. അങ്ങനെ കാലി കല്യാണി പറയണ്ട്, കാദംബരി ചേച്ചി ഞാനും കൂടി സഹായിക്കാം എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്യാട്ടോ. ആ സമയത്ത് കിരണിനെ മാറ്റി നിർത്തിയിട്ട് പ്രകാശിനെ ചോദിക്കണം, മോനെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലെ? ആ ആ ഗംഗപ്രസാദിന്റെ ആൾക്കാരൊന്നും പരോളിലിറങ്ങാൻ ചാൻസ് ഇല്ലല്ലോ? ഇല്ലച്ചാ, അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്, എന്തെങ്കിലും സൂക്ഷിക്കണം, ആ ഗംഗപ്രസാദിനെ സൂക്ഷിക്കണം മക്കളെ, എനിക്ക് പേടി ഇപ്പൊ നിങ്ങളെ മാത്രമല്ല കാർത്തിക മോളെ കല്യാണം കഴിക്കാൻ വന്ന ഓർത്ത് വന്ന പയ്യനെ ഓർത്തിട്ടും എനിക്ക് പേടിയുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് സൂക്ഷിക്കണം എന്നൊക്കെ കിരണിനോട് പ്രകാശം പറയുന്ന ഭാഗത്തോടെയാണോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.